ഇന്ന് നമുക്ക് മഞ്ഞുകാലത്ത് ശരീരത്തിൻ്റെ താപനില ഉയർത്താൻ സഹായിക്കുന്ന ഫുഡ് ഐറ്റംസ് പരിചയപ്പെടാം. ഇതിൽ പ്രധാനികളാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേന, ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ്, സവോള, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയവ നമുക്കേറെ പരിചിതമാണ്. Next soup. പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ഉപ്പ്, കുരുമുളക്, കറുകപ്പട്ട എന്നിവ ചേർത്ത് വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കാം. അതുപോലെ തന്നെ മീറ്റ് സൂപ്പും ശരീര താപനില ഉയർത്താൻ സഹായിക്കും. ഇനി ചൂടുള്ള പാനീയങ്ങൾ. ചൂടുവെള്ളം, പാൽ, സൂപ്പ്, ഗ്രീൻ ടീ, ചുക്ക് കാപ്പി തുടങ്ങിയവ ശരീരത്തിൻ്റെ താപനില ഉയർത്താനും ഉന്മേഷം നൽകാനും സഹായിക്കും. ഭക്ഷണത്തിൽ ധാന്യങ്ങളായ ഗോതമ്പ്, ബ്രൗൺ റൈസ് എന്നിവ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നെയ്യ്. ശരീര താപനില ഉയർത്താൻ ഏറ്റവും നല്ല മാർഗമാണ് ഭക്ഷണത്തിൽ നെയ്യ് ഉൾപ്പെടുത്തുന്നത്. ഇഞ്ചി. ഇഞ്ചി ശരീര താപനില നിലനിർത്താനും മഞ്ഞുകാലത്തുണ്ടാകുന്ന കഫക്കെട്ട്, പനി എന്നിവ വരാതിരിക്കാനും സഹായിക്കുന്നു. ഇത് ആഹാരത്തിൽ ചേർത്ത് കഴിക്കുന്നതും ഇഞ്ചി നീര് തേൻ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ശർക്കര. ശർക്കര ദഹനപ്രക്രിയ സുഗമമാക്കാനും മലബന്ധം തടയാനും സഹായിക്കുന്നു. അതോടൊപ്പം ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. എള്ള്. അയൺ, കാൽഷ്യം തുടങ്ങിയവയുടെ റിച്ച് സോഴ്സാണ് എള്ള്. ശരീരത്തിന് ചൂട് നിലനിർത്താൻ എള്ള് സഹായിക്കും. കൂടാതെ നട്ട്സ് ആൻഡ് സീഡ്സ് കഴിക്കുന്നത് ബി പി കൺട്രോൾ ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മഞ്ഞുകാലം ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank.